ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ AS Devanandu. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ശുക്രന്റെ രാശിമാറ്റമാണ്. ഇപ്പം മേടം മുതൽ മീനം വരെ ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് ജീവിതത്തിൽ അനുഭവിക്കാൻ പോകുന്നത് എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ ശുക്രൻ എന്നാണ് രാശി മാറുന്നത് എന്നായിരിക്കും ആദ്യം തന്നെ അല്ലെ. 28/1/2025 ശുക്രൻ രാശി മാറുന്നത്. അതായത് ജനുവരി 28-ാം തീയതിയാണ് 2025 രാശി മാറുക. അത് 31/5/2025 വരെ ഏകദേശം 120 ദിവസത്തിന് മുകളിൽ എന്താണ് ശുക്രൻ മീനം രാശിയിലായിരിക്കും സ്ഥിതി ചെയ്യുക എന്ന് പറയുന്നത്. അപ്പൊ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് 4 മാസം പൂർണ്ണമായിട്ടും നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ശുക്രൻ മീനത്തിൽ നിൽക്കുന്നുണ്ട്. സോ അവിടെ നമുക്ക് എന്താണ്, ശുക്രൻ ശനിയുടെ കൂടെ നിൽക്കുന്നുണ്ട്, അതുപോലെ തന്നെ വക്രത്തിൽ നിന്ന് വരുന്നുണ്ട്, അതുപോലെ തന്നെ ബുധനോട് കൂടെ വരുന്നുണ്ട്, സൂര്യൻ്റെ കൂടെ വരുന്നുണ്ട്. അങ്ങനെ എന്താണ് ഒരു മൾട്ടി യോഗങ്ങൾ, ഒത്തിരി യോഗങ്ങൾ നമുക്ക് ലഭിക്കുന്ന സമയമാണ് അല്ലെ. അത് മാത്രമല്ല ശുക്രൻ നിൽക്കുന്നതെന്ന് വ്യാഴത്തിന്റെ ക്ഷേത്രത്തിലും വ്യാഴം സ്ഥിതി ചെയ്യുന്നതെന്ന് പറയുന്നത് ശുക്രന്റെ ക്ഷേത്രം. സോ ഇവർ പരസ്പരം എന്താണ് രാശി മാറി നിൽക്കുന്നുണ്ട്. സോ അവിടെ തന്നെ ഒരു യോഗം സൃഷ്ടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഉച്ചത്തിൽ വരുമ്പോൾ ഒരു യോഗം പറയാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് മാളവി യോഗം പറയാവുന്നതാണ്. ബുധനും ശുക്രനും കൂടി ചേരുന്ന സമയത്ത് ഭദ്രഗോപാല യോഗം, അതുപോലെ തന്നെ ലക്ഷ്മി നാരായണ യോഗമൊക്കെ നമുക്ക് പറയാവുന്നതാണ് കേട്ടോ. അപ്പൊ ഏകദേശം നമുക്ക് എന്താണ് ഓരോ രാശിക്കാർക്കും എന്തൊക്കെയാണ് ഫലങ്ങളാണ് വരിക. നമുക്ക് സുഖഭോഗങ്ങളുടെ എന്താണ് കാരകത്വമുള്ള ശുക്രനാണ്. വാഹന കാര്യങ്ങൾ, പ്രത്യേകിച്ചും കാറുകൾ, അതുപോലെ ലക്ഷറി ആയിട്ടുള്ള ലൈഫ്, അതുപോലെ ഫുഡ് നല്ല രീതിയിലുള്ള ടേസ്റ്റി ഫുഡ്സ്, ലക്ഷറി ഫുഡ്സ് ഒക്കെ കഴിക്കാൻ പറ്റുക. അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള എന്താണ് ആഭരണങ്ങൾ വാങ്ങാൻ സാധിക്കുക. ഇപ്പം ഫിലിം ഫീൽഡ്, മീഡിയ ഫീൽഡായി നിൽക്കുന്നവർക്കുള്ള കാര്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ കാരകത്വം എന്ന് പറയുന്നത് ശുക്രനാണല്ലോ അല്ലേ. അപ്പൊ സോ ഈ ഒരു ശുക്രന്റെ രാശിമാറ്റം എന്ന് പറയുന്നത് നമുക്ക് ശരിക്കും ഭാഗ്യത്തെ, ലക്ക്, അതുപോലെ മാരേജ്, ലവ്, ഈ കാര്യങ്ങളിലൊക്കെ എന്താണ് ആസ്പദമായിട്ട് വരുന്നതാണ്. തൊഴിൽ ആയാലും അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ റിലേറ്റഡ് ആയിട്ട് വരുന്നതാണ്. സോ നമുക്ക് വെച്ച് താമസിക്കില്ല, അധികം താമസിക്കാൻ വീട്ടിലേക്ക് കിടക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കൂടെ അമർത്തോളൂ കേട്ടോ. നമ്മുടെ ഇങ്ങനത്തെ വിജ്ഞാനപരമായിട്ടും ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ മിസ്സായിരിക്കാൻ വേണ്ടിയാണ് ആ സബ്സ്ക്രൈബും ആ ഓൾ ബട്ടൺ നമ്മളിടുന്ന വീഡിയോ മിസ്സാവാതിരിക്കാൻ വേണ്ടി കേട്ടോ. മകം, പൂരം, ഉത്തരം കാട് 3 രണ്ടേകാൽ നക്ഷത്രമാണ് ചിങ്ങരാശി എന്ന് പറയുന്നത്. പൊതുവെ നമ്മൾ 2025 ഫലം പൊതുഫലം നോക്കിയില്ല. അപ്പം നമുക്ക് മനസ്സിലായി നമുക്ക് കുറച്ച് ചലഞ്ചസ് നിറഞ്ഞ സമയമായിരിക്കും, കുറച്ച് എന്താണ് ബുദ്ധിമുട്ട് നിറഞ്ഞ സമയങ്ങളായിരിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഓക്കെ, പക്ഷേ നമുക്ക് എന്താണ് ഇപ്പൊ ശുക്രന്റെ ഉച്ചം എന്ന് പറയുന്നത് നിങ്ങൾക്ക് അതിൽ നിന്ന് ചെറുതരത്തിലൊരു ആശ്വാസമൊക്കെ കിട്ടും കേട്ടോ. ഈ ഉച്ച ടൈം എന്ന് പറയുന്നത് കുറച്ച് ആശ്വാസമൊക്കെ കിട്ടും. പൊതുവേ നോക്കുന്ന ടഫ്നെസ് ചലഞ്ചസ് ഒക്കെ ഉണ്ടാവും എന്ന് നിന്നാൽ പോലും നമുക്ക് ചെറിയൊരു ആശ്വാസം എന്ന നിലയ്ക്ക് നമുക്ക് നോക്കുകയാണെങ്കിൽ അനുകൂലമായിട്ട് നമുക്ക് നോക്കാം. സോ പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ 8ാം സ്ഥാനത്തിലാണ് വരിക, ഉച്ചത്തിൽ വരിക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ 10-ല് നമുക്ക് വ്യാഴം വരുന്നുണ്ട്. രണ്ടും എന്താണ് ശുഭഗ്രഹങ്ങളാണ് അല്ലേ. സോ ഈ ശുക്രന്റെ കൂടെ എന്ന് പറയുന്നത് നമുക്ക് എന്ത് വേണ്ട, രാഹു യോഗം ചെയ്യുന്നുണ്ട്, ശനി യോഗം ചെയ്യുന്നുണ്ട്, ബുധനോട് യോഗം ചെയ്യുന്നുണ്ട്, സൂര്യനോട് യോഗം ചെയ്യുന്നുണ്ട്. സോ നമുക്ക് വലിയ നഷ്ടങ്ങളൊന്നും തരാതെ നമുക്ക് എന്ത് ചെയ്യും, നമ്മളെ നോക്കുന്നൊരു ടൈമായിരിക്കും ടൈം എന്ന് പറഞ്ഞാൽ വലിയ തരത്തിൽ വലിയ നഷ്ടങ്ങളൊന്നും ഉണ്ടാക്കാതെ നോക്കും. പക്ഷെ നമുക്കിവിടെ ശ്രദ്ധ ആവശ്യമാണ്. നമുക്ക് ചിങ്ങരാശിയെ സംബന്ധിച്ചോളം നോക്കുകയാണെങ്കിൽ ശുക്രന്റെ രാശിമാറ്റത്തിൽ പ്രധാനമായിട്ട് നോക്കേണ്ടത് ശ്രദ്ധയാണ്. സോ ആ ശ്രദ്ധ ഇല്ലായ്മയും കൊണ്ട് പല നഷ്ടങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ നമുക്ക് പൊതുവെ വലിയ നഷ്ടങ്ങൾ തരാൻ നോക്കൂല്ലെങ്കിൽ പോലും നഷ്ടങ്ങൾ വരുത്താതെ നമ്മൾ ശ്രദ്ധിക്കണം. ഓക്കെ, ആ ശ്രദ്ധ നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടതാണ്. സോ പ്രത്യേകിച്ചും ഇൻവെസ്റ്റ്മെന്റ് സൈഡിലൊക്കെ ചെയ്ത് ശ്രദ്ധിക്കുന്നവർക്ക് അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ കുറച്ച് ശ്രദ്ധിച്ച് ആലോചിച്ച് മാത്രം കാര്യങ്ങൾ ചെയ്യുക. എട്ടാം സ്ഥാനം എന്ന് പറയുന്നത് പൊതുവെ നോ മൂവബിൾ ആയിട്ടുള്ള തിങ്സ് ആണ്. സോ നമുക്കൊരു കാര്യം നഷ്ടപ്പെട്ട് എന്ത് ചെയ്യണം, മറ്റൊന്നിനെ കിട്ടാനുള്ള യോഗമൊക്കെ പറയാവുന്ന സമയമാണ്. ഒരു കാര്യം നഷ്ടപ്പെടാം, എന്നിട്ട് നമുക്കൊരു കാര്യം കിട്ടാം. ഇപ്പം സ്ഥലങ്ങളായാലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയാലും എന്ത് കാര്യങ്ങളായാലും നമുക്ക് നമ്മളുടെ എന്തെങ്കിലും സാധനം നഷ്ടപ്പെട്ടിട്ട് നമുക്കൊരു സാധനം കിട്ടുക, അല്ലെങ്കിൽ ഒരു വസ്തു അല്ലെങ്കിൽ ഒരു വ്യക്തി, എന്ത് തരത്തിലും എന്തൊരു തരത്തിൽ ചിന്തിച്ചാലും ഒരു കാര്യം നഷ്ടപ്പെടാനും എന്നിട്ട് മറ്റൊന്ന് കിട്ടാനും യോഗമുള്ള ടൈമാണ്. ഓക്കെ, ഇപ്പം എന്താണ്, ഒരു പെൻസിൽ പോയി വേറൊരു പെൻസിൽ കിട്ടാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഇനി ഈക്വൽ ആയിട്ട് സാധനമായിരിക്കും, ചിലപ്പോൾ വേറെ അൺഈക്വൽ ആയിട്ട് ഇപ്പം നമ്മൾ പേന പെൻസിലായിരിക്കും നഷ്ടപ്പെട്ട് നമുക്ക് കിട്ടുന്ന സാധനം നോർമലുള്ള പെൻസിലാവാം. ചിലപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ട പെൻസിലാവാം, പക്ഷെ കിട്ടുന്ന പേന പെൻസിലാവാം. സോ അത് നമ്മുടെ എന്താണ് ജാതകത്തിലും കൂടി പൊരുത്തപ്പെട്ടിരിക്കും. സോ ഒരു എക്സാമ്പിൾ പോലെ പെൻസിലിൻ്റെ കാര്യം പറഞ്ഞു തന്നോളൂ കേട്ടോ. സോ എന്തൊരു കാര്യത്തിലായാലും അതുപോലെ ഒന്നും നഷ്ടപ്പെട്ടിട്ട് മറ്റൊന്നും കിട്ടാനുള്ള യോഗമുള്ള സമയമാണ്. അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിലും നോക്കിക്കഴിഞ്ഞാൽ പുതിയതായിട്ടൊരു ഇൻവെസ്റ്റ്മെൻറ്റ് സൈഡിലേക്ക് പോയി പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ടൈമും എന്താണ് ഇൻവെസ്റ്റ്മെൻറ്റ് അത്ര നല്ല ടൈമല്ല. സോ ആ കാര്യങ്ങളൊന്ന് നോക്കുന്നത് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതുപോലെ പ്രതീക്ഷിച്ച കാര്യം നടന്നില്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കാൻ യോഗമുള്ള സമയമാണ്. ചില ഭാഗ്യാനുഭവങ്ങളൊക്കെ തരുന്ന സമയം തന്നെയായിരിക്കും. ചില സമയത്ത് നമുക്ക് ജോലി സംബന്ധമായിട്ട് പെട്ടെന്ന് യാത്രകളൊക്കെ ചെയ്യേണ്ടി വന്നേക്കാം കേട്ടോ. പെട്ടെന്നുള്ള യാത്രകളൊക്കെ ചെയ്യേണ്ടി വന്നേക്കാം ജോലി സംബന്ധമായിട്ട്. ചിലപ്പോൾ സ്ഥലം മാറാൻ, ഓക്കെ, ജോലിയുടെ പൊസിഷൻ അതൊന്നും മാറാൻ സാധ്യതയുണ്ട്. സോ ആ കാര്യങ്ങളൊക്കെ നോക്കുക. അതുപോലെ റിലേഷൻഷിപ്പ് കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക്, പ്രണയത്തിലേക്കുള്ളവർക്കായാലും എന്താ ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവും. ശ്രദ്ധിച്ച് തന്നെ ഓരോ കാര്യങ്ങളും മുന്നോട്ട് പോവുക. പണങ്ങളൊക്കെ കൊടുക്കൽ വാങ്ങലിലൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നല്ലതാണ്. അധികം അതിനൊന്നും ഇടപെടാതിരിക്കുന്ന ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് അത്ര അനുകൂലമായ സമയമല്ല. എന്നിരുന്നാൽ പോലും ഇടപെട്ടേ പറ്റുള്ളെങ്കിൽ പോലും ശ്രദ്ധ ആവശ്യമാണ്. പിന്നെ പറഞ്ഞല്ലോ എല്ലാ കാര്യങ്ങളും ശ്രദ്ധ ആവശ്യമാണ്. ശ്രദ്ധ ഉണ്ടെങ്കിൽ വലിയ കുഴപ്പങ്ങളില്ല. പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു 50% അല്ലെങ്കിൽ 50% നല്ലതാണ് പറയാം ഈ ശുക്രൻ്റെ രാശിമാറ്റം. എന്നിരുന്നാലും പോലും നമുക്കിവിടെ ശ്രദ്ധ ഭയങ്കര ആവശ്യമാണ്. സോ ശ്രദ്ധയില്ലായ്മ കൊണ്ട് വലിയ തരത്തിൽ പ്രശ്നം ഉണ്ടാവാം. അപ്പൊ എത്ര ഗുണമുണ്ടെന്ന് പറഞ്ഞിട്ട് യാതൊരു പ്രയോജനവുമില്ല. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ചില സമയത്ത് നമുക്ക് ഓർമ്മ ഇയാൾക്ക് പൈസ കൊടുക്കാൻ കുഴപ്പമില്ല, തിരിച്ച് കിട്ടും എന്നൊരു വിശ്വാസത്തിൽ കൊടുത്താൽ പോലും ഈ സമയത്ത് കൊടുത്താൽ കിട്ടാനൊക്കെ ചാൻസ് ഒരു കണക്കായിരിക്കും. പിന്നെ നമ്മൾ എന്താ പുറകെ നടക്കേണ്ടി വരും. അത് മാത്രമല്ല ഇപ്പോൾ ഉള്ള റിലേഷൻഷിപ്പ് തന്നെ അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ളൊരു ബന്ധം പോലും നഷ്ടമാവാനും ചാൻസ് ഉണ്ട്. ആ ഒരു പൈസ കൊടുത്തതിൻ്റെ പേരിൽ നഷ്ടമാവാം, നമ്മളോട് വഴക്കാവാം, അല്ലെങ്കിൽ പിന്നെ അടിയാവാം. ആ പൈസ എങ്ങനെയൊക്കെ കൊണ്ടുവന്ന് വന്നിട്ട് പിന്നെ നമ്മളോട് മിണ്ടൂല, ഇതൊരവസ്ഥ ഉണ്ടാവാം. സോ ആ കാര്യങ്ങൾ പണമിടപാടിൻ്റെ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് ഏറ്റവും ഉത്തമമായിട്ടൊരു കാര്യമായിരിക്കും. എന്ന് വെച്ചാൽ ആവശ്യമില്ലാതെ അങ്ങനെ കൊടുക്കൽ വാങ്ങലിലേക്കൊന്നും ചെന്ന് ചാടാതിരിക്കണം ഏറ്റവും നല്ലതെന്ന് തോന്നുന്നത്. അതുകൊണ്ട് റിസ്ക് ഒക്കെ എടുക്കേണ്ട കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അധികം എടുക്കാതിരിക്കാനാണ് നല്ലത്. കാരണം പണമൊക്കെ അവിടെ നിന്ന് നഷ്ടമാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. സോ പൊതുവെ നോക്കി ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നമില്ല. ഒരു ചെറിയ ആശ്വാസം പോലെ എന്താണ് ഭയങ്കര വെയിലിൻ്റെ ഇടയ്ക്ക് ഒരു ചെറിയ കാറ്റ് നമുക്ക് കിട്ടുന്ന ഒരു ആശ്വാസം പോലെ, അല്ലെങ്കിൽ നല്ല വെയിൽ കനത്ത വെയിലിൻ്റെ ഇടയ്ക്ക് ഒരു ചെറിയ നല്ല മഴ കിട്ടുക നമുക്കൊരു ആശ്വാസമല്ലേ. സോ അതുപോലെ ഒരു ശുക്രൻ്റെ രാശിമാറ്റം നിങ്ങൾക്ക് എന്താണ് കുറച്ചൊക്കെ അനുകൂലമാണ്. എന്നിരുന്നാൽ പോലും നമ്മൾ എന്താ ശ്രദ്ധ ആവശ്യമാണ്. ശ്രദ്ധ എന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. അതുകൊണ്ടാണ് എടുത്ത് പറയുന്നത് കേട്ടോ. സോ മനസ്സിലായെന്ന് വിചാരിക്കും. ഇത്രേ ഉള്ളൂ ചിങ്ങരാശി എന്ന് പറയുന്നത് കേട്ടോ. ഇത്രയൊക്കെയാണ് എന്താ രാശിഫലം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പേരും നക്ഷത്രവും കൂടി താഴെ കമൻറ്റ് ചെയ്യാമെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ എന്താണ് ശുക്രന്റെ ഗോചര ഫലമാണ് പറഞ്ഞത് അല്ലേ. ശുക്രന്റെ രാശി മാറ്റത്തിൽ ശുക്രന്റെ ഉച്ചത്തിൽ വരും എന്തൊക്കെ ഫലങ്ങളാണ് വരിക എന്ന്. അപ്പൊ നമ്മൾ ഈ ഫലങ്ങളൊക്കെ വരുമ്പോൾ ചിലരുടെ ഏറ്റവും വലിയ ഡൗട്ടാണ്, ഞാൻ രാശി വെച്ചാണോ നോക്കേണ്ടത് അതല്ലെങ്കിൽ ലഗ്നം വെച്ചാണോ നോക്കേണ്ടത് എന്ന് ചോദിക്കാൻ. നമ്മൾ എല്ലാ വീഡിയോയിലും പറയണ നമുക്ക് രണ്ടും വെച്ച് നോക്കാം. രാശി എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിന്റെ ഒരവസ്ഥ, മനസ്സിന്റെ ഒരു സ്ഥിതിയാണ്. അതുപോലെ തന്നെ ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ വിധിയാണ്. സോ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ നടക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്, ആ വിധിയെ സംബന്ധിച്ച് ലഗ്നവും അതുപോലെ തന്നെ മനസ്സിന് റിലേറ്റഡ് ആയിട്ട് നമ്മൾ എന്താണ് രാശിയുമാണ് ചിന്തിക്കുന്നത്. സോ രണ്ടും കൂടി ചിന്തിച്ച് നമ്മളൊരു സമ്മിശ്ര ഫലമായിട്ട് നോക്കുന്നതാണ് കുറച്ചുകൂടി ഉത്തമം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ജാതകത്തിൽ നമ്മുടെ ശുക്രന്റെ ബലാബലങ്ങളൊക്കെ ചിന്തിക്കണം. അതുപോലെ തന്നെ ഇപ്പൊ ഏത് ദശയാണ് നടക്കുന്നത്, ഏത് അപഹാരമാണ് നടക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ കൂടി നോക്കുക. നിങ്ങൾക്ക് അനുകൂലമായ ടൈമാണെങ്കിൽ നിങ്ങൾക്ക് ആ ഫലങ്ങളും എന്താണ് ഗോചര അനുകൂല ഫലങ്ങൾ പറഞ്ഞവർക്ക് എന്താണ് അനുകൂലമായ ഫലങ്ങൾ വരും. അത് മച്ചായെങ്കിൽ അതനുസരിച്ചുള്ള ഏറ്റവും കുറച്ചും ഉണ്ടാവും കേട്ടോ ജീവിതത്തിൽ. സോ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നമുക്കറിയാം ശുക്രന്റെ കാരകത്വങ്ങളൊക്കെ അറിയാം അല്ലേ. സോ അതിന് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ, പക്ഷെ പ്രധാനമായിട്ടും നമ്മുടെ ജാതകത്തിൽ ശുക്രന്റെ ബലാബലങ്ങളൊന്നും ചിന്തിക്കണം. സോ ജാതകത്തിൽ എവിടെയാണ് ശുക്രൻ നിൽക്കുന്നത്, ആരുടെ കൂടെയാണ്, ആരുടെയെങ്കിലും യോഗം ചെയ്താണോ, ഉച്ചത്തിലാണോ വക്രത്തിലാണോ ഉള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ശുക്രന്റെ നില എന്താണ് മനസ്സിലാക്കുക. എന്നാൽ മാത്രമേ ശുക്രന്റെ ഗോചരഫലം വെച്ച് നോക്കുമ്പോഴുള്ള ഫലങ്ങളും കൂടി നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ ദശ ഏതാണ്, അപകാരം ഏതാണ്, നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളതാണോ എന്നുള്ള കാര്യങ്ങൾ കൂടെ ഒക്കെ ഒന്ന് നോക്കണം കേട്ടോ. അപ്പൊ അത്രയും കൂടി നോക്കി കഴിയുമ്പോൾ നമുക്ക് എന്താണ് പൂർണ്ണമായിട്ട് നമ്മുടെ ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, നമ്മുടെ ജാതകം കൂടി വെച്ച് വേണം നമ്മുടെ മന്ത്ലി പ്രിഡിക്ഷൻ നമ്മൾ കാണാൻ വേണ്ടി, അല്ലെങ്കിൽ ശ്രദ്ധിക്കാൻ, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കാൻ. അതുപോലെയാണ് എന്താ നമ്മുടെ ഈ ശുക്രന്റെ ഗോചരഫലം നോക്കുമ്പോൾ, ഒരു ഗ്രഹത്തിന്റെ ഗോചരഫലം നോക്കുമ്പോഴും നമ്മുടെ ജാതകത്തിൽ കൂടി നമുക്ക് നോക്കാം ആ ഒരു ഫലം നമുക്ക് വരുന്നുണ്ടോ. ഇപ്പം നമുക്ക് ഗോചരാൽ നല്ല അനുകൂലമാണ്, പക്ഷെ ജാതകവശാൽ നമുക്ക് അത്ര അനുകൂലം അല്ലെങ്കിൽ നമുക്ക് അത്ര അനുകൂല ഫലം കിട്ടുകയില്ല. ഓക്കെ, സോ ആ കാര്യങ്ങളോട് ശ്രദ്ധിക്കുക. അപ്പൊ അതുകൂടി ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ എന്താണ് പുതിയ കമ്മ്യൂണിറ്റി തുടങ്ങിയ കാര്യം എല്ലാവരും അറിഞ്ഞു എന്ന് വിചാരിക്കുന്നു. അറിയാത്തവർക്ക് വേണ്ടിയാണ് പവേഴ്സ് ക്ലബ്ബ് എന്നൊരു കൂട്ടായ്മ, നമ്മുടെ വാട്സപ്പ് കൂട്ടായ്മയാണ്. സോ അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്കതിൽ ചില സമയത്ത് ഫ്രീ വെബിനാർസ് കണ്ടക്ട് ചെയ്യാറുണ്ട്. സോ ആ ഫ്രീ വെബിനാർ നമുക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. അതുമാത്രമല്ല നമ്മുടെ മറ്റു പെയ്ഡ് ആയിട്ടുള്ള വെബിനാർസ് ഒക്കെ വരുമ്പോഴും നിങ്ങൾക്ക് അതിൽ എന്താണ് നോട്ടിഫിക്കേഷൻ കിട്ടും. സോ അതിൽ മെസ്സേജസ് വരും. സോ അപ്പം നിങ്ങൾക്ക് എന്താണ് അത് ചേരാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ആ കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. ഓക്കെ, പെട്ടെന്ന് എന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഈസി ആയിരിക്കും. മറ്റേ നമ്മൾ ചിലപ്പോൾ എന്താണ് ആ ഒരു വെബിനാർസിനെ കുറിച്ച് വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് അറിയാൻ സാധ്യതയില്ല. പക്ഷേ നമ്മുടെ വാട്സപ്പിൽ നമ്മൾ നടത്തുന്ന വെബിനാർസ് ഡീറ്റെയിൽസ് വെച്ചാൽ മറ്റുള്ളവരിലേക്ക്, നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ളവർക്ക് കുറച്ചുകൂടി എത്തണം, നമ്മുടെ ഒരു ഫാമിലി മെമ്പേഴ്സിലേക്ക് എത്തണം എന്ന് വിചാരിച്ച് ചെയ്യുന്ന വെബിനാർസൊക്കെ നിങ്ങൾക്ക് എന്താണ് ഈസി ആക്സസ് ആയിട്ട് നമുക്ക് അതിന് കിട്ടുന്നതായിരിക്കും. സോ ആ ഒരു കമ്മ്യൂണിറ്റിയിലേക്ക് നമുക്ക് 19-ാം തീയതി മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറഞ്ഞൊരു വെബിനാർ ഉണ്ട്. സോ ആ വെബിനാർ എന്ന് പറയുന്നത് എന്താണ്, പ്രധാനമായിട്ട് മൂന്ന് കൺസെപ്റ്റാണ് ഇതിൽ പഠിപ്പിക്കുന്നത്. അതിൽ മൂന്നാമത്തെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. സോ ഒരു ബിസിനസ് ഒക്കെ ചെയ്യുന്നതെങ്കിൽ നമുക്ക് എന്താണ് ഗംഭീരമായിട്ട് നമുക്ക് ആ ബിസിനസ്സിനെ ഇംപ്ലിമെന്റ് ചെയ്യാൻ, നമ്മുടെ ബിസിനസ് ലൈഫ് തന്നെ കുറച്ചുകൂടി സെറ്റ് ആക്കാനും, നമ്മുടെ നോർമൽ ലൈഫാണെങ്കിലും നമ്മുടെ ലൈഫിൽ ഒരു സക്സസ് നേടാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് ഒരു പ്രധാന മാർഗം അല്ലെങ്കിൽ പ്രധാന ഒരു വഴികാട്ടി തന്നെയായിരിക്കും മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്നത്. സോ ഈ ഒരു വെബിനാർ ജനുവരി 19-ാം തീയതി ഉണ്ട്. സോ അതിന് ശേഷം ഉണ്ടെങ്കിൽ മറ്റേ എന്താണ് നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ ആയിരിക്കും. സോ അത് കഴിഞ്ഞിട്ട് വീഡിയോ കാണുന്നവർ എന്ത് ചെയ്യുക, ജസ്റ്റ് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ട് അഡ്മിനുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. സോ എന്താണ് കറക്റ്റായ ഡീറ്റെയിൽസ് കിട്ടും. സോ അതിന് മുമ്പ് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ വാട്സപ്പ് ഗ്രൂപ്പിലായിരിക്കും നമ്മുടെ വെബിനാറിൻ്റെ ലിങ്ക് പ്രൊവൈഡ് ചെയ്യുക എന്ന് പറയുന്നത്. ഗൂഗിൾ മീറ്റിലായിരിക്കും ക്ലാസ്സസ് വരിക. സോ അവിടെ എന്ത് ചെയ്യാം, നമുക്ക് കാണാം കേട്ടോ. ക്ലാസ് മിസ് ചെയ്യേണ്ട. Millionaire success mantra it is completely എന്താണ് ഫ്രീ പ്രോഗ്രാമാണ്, സൗജന്യമായിട്ടുള്ള വെബിനാറാണ്. സോ എന്താണ് മിക്സ് ചെയ്യൽ, അതുപോലെ തന്നെ സൗജന്യമാണല്ലോ ഓർത്ത് വാല്യൂ ഇല്ലാന്ന് വിചാരിക്കൽ, ഹൈലി വാല്യൂബിൾ ആയിട്ടുള്ള കണ്ടന്റുകളാണ് അതിൽ പ്രൊവൈഡ് ചെയ്യുക. സോ എന്ത് ചെയ്യുക, ആ വെബിനാർ ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്കുക. അതിൻ്റെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് നമ്മുടെ ഗ്രൂപ്പിൽ അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലി നമുക്ക് സെൻഡ് ചെയ്ത് തരാം. സോ എന്താ മനസ്സിലാക്കാൻ സാധിക്കും, നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം. ആഫ്റ്റർ the webinar നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡിലുള്ള ചേഞ്ച് എന്തൊക്കെയാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ, ഉറപ്പായിട്ടും. സോ എന്തൊരു കാര്യത്തിലും നമ്മൾ എന്ത് ചെയ്യുക, ഈശ്വര പ്രാർത്ഥനയോടെ എല്ലാം നടക്കുക, സന്തോഷമായിട്ട് ജീവിക്കുക കേട്ടോ.